ഹായ് കൂട്ടുകാരെ, A to Z G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ L S എസിൻ്റെ സീരീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ആ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ പഠിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത് നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട പരിസര പഠനത്തിലെ രണ്ടാമത്തെ പാഠഭാഗമാണ്. Ilakkumund parayan എന്ന പാഠഭാഗമാണ്. ആ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത് എന്ന് നോക്കാം. പ്രധാനമായും ഞാൻ ആദ്യമേ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമുക്ക് വരാൻ സാധ്യതയുള്ള വിശകലനാത്മക ചോദ്യം, അതായത് വിവരണാത്മക ചോദ്യം, അഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങളുണ്ട്, ഒരു വാക്കിൻ്റെ ചോദ്യങ്ങളുമുണ്ട്. അതുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഇതിലൂടെ കണക്ട് ചെയ്തുകൊണ്ട് ഈ പാഠഭാഗത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്തെല്ലാം പഠിക്കാനുണ്ട് എന്ന് നമുക്ക് പരിശോധിക്കാം. നിങ്ങളെല്ലാവരും സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞതാണേ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മുടെ ചുറ്റുപാടും ധാരാളം സസ്യങ്ങളുണ്ട്. നിങ്ങൾ ആ സസ്യങ്ങളുടെയൊക്കെ പ്രത്യേകത, അതെങ്ങനെ തരംതിരിക്കാം എന്നൊക്കെ നിങ്ങൾ പല സന്ദർഭങ്ങളിൽ നിങ്ങൾ പഠിച്ചു കാണും. വിവിധ ശാസ്ത്രമേളക്കൊക്കെ പലപ്പോഴും ഈ വർഷം വിഷയമായിരുന്നു. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയാണ് സസ്യത്തെ തരംതിരിക്കുക എന്നതാണ് പ്രധാനമായിട്ടുള്ളത്. വേരിൻ്റെ അടിസ്ഥാനത്തിൽ തരംതിരിക്കാം, ഇലയുടെ അടിസ്ഥാനത്തിൽ തരംതിരിക്കാം, വിത്തിൻ്റെ അടിസ്ഥാനത്തിൽ തരംതിരിക്കാം, അതോടൊപ്പം നമ്മുടെ കാണ്ഡത്തിൻ്റെ പ്രത്യേകതയ്ക്ക് അടിസ്ഥാനത്തിലും തരംതിരിക്കാം. ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ പാഠഭാഗവുമായി നമുക്ക് പഠിക്കാനുണ്ട്. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങളെല്ലാവരും തയ്യാറല്ലേ? വേരുപടലത്തെ എങ്ങനെയൊക്കെയാണ് നമ്മൾ തരംതിരിക്കുക? രണ്ടായിട്ട് വേരുപടലത്തിൻ്റെ അടിസ്ഥാനത്തിൽ തരംതിരിക്കാൻ പറ്റും. ഒന്നാമത്തത് നമുക്കറിയാം, ഒരു പ്രധാന വേര് ഭൂമിക്കടിയിലോട്ട് പോകുന്നുണ്ട്. അതിൽ നിന്ന് ചെറിയ ചെറിയ ശാഖാവേരുകളും ഉൾപ്പെട്ടത് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. അതിനെന്താ പറയുക? ആ തായ്വേര് പടലം. അതേപോലെ കാണ്ഡത്തിൻ്റെ അറ്റത്ത് നിന്ന് മുടിയൊക്കെ പോലെ ഒരേ വലിപ്പത്തിൽ ഒരേ വണ്ണത്തിലുള്ള ചെറിയ ചെറിയ നാരുപോലെയുള്ള വേരുകൾ ചേർന്നതിനെ എന്തു പറയും? ആ, നാരുവേര് പടലം. അങ്ങനെ തായ്വേര് പടലം, നാരുവേര് പടലം എന്നിങ്ങനെ രണ്ടു വിധം വേരുകളാണ് പ്രധാനമായും സസ്യങ്ങൾക്കുള്ളത്. അപ്പം മറന്നു പോകരുതേ, നമ്മൾ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ പഠിക്കണം. രണ്ടാമത്തത്, ഇലകളിൽ കാണപ്പെടുന്ന നേർത്ത ഞരമ്പുകൾ. നമ്മുടെ കൈകളൊക്കെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയേ, കൈയുടെ പുറംഭാഗം ധാരാളം ഞരമ്പുകളുണ്ടാകും. അതേപോലെ ഈ ഇലകളിലും ഞരമ്പുകളുണ്ട്. ഞരമ്പുകളുടെ മറ്റൊരു പേരെന്താ? സിരകൾ. ഇങ്ങനെ സിരകൾ സസ്യത്തിലുമുണ്ട്. സസ്യത്തിൻ്റെ ഇലയിൽ, സസ്യത്തിൻ്റെ ഇല എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് സസ്യത്തിന്. നമ്മുടെ വീട്ടിൽ ഒരു റൂം ഇല്ലെങ്കിൽ ഭക്ഷണം പാചകം ചെയ്യുന്ന റൂം ഏതാണ്? ആ റൂം ആ അടുക്കള, കിച്ചണല്ലേ. അടുക്കള ഇല്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമുക്കൊക്കെ വിശന്ന് വലയും. എന്നാൽ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സസ്യത്തിൻ്റെ ഭാഗമാണ് ഇല. ആ അടുക്കള, സസ്യത്തിൻ്റെ അടുക്കള എന്നറിയപ്പെടുന്ന ഭാഗമാണ് ഇല. ആ ഇലയിൽ നമ്മുടെ ശരീരത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ഞരമ്പുകളുണ്ട്, സിരകളുണ്ട്. ഈ സിരകളുടെ അടിസ്ഥാനത്തിൽ രണ്ടായിട്ട് തരംതിരിക്കുന്നു. അതാണ് ജാലികാസിരാവിന്യാസം. ജാലികാസിരാവിന്യാസം എന്ന് പറഞ്ഞാൽ സിരയിൽ വലക്കണ്ണികൾ പോലെ ആയിരിക്കും ഈ സിരകൾ വിന്യസിച്ചിരിക്കുന്നത്. നമ്മുടെ ഇലഞ്ഞെട്ടിൽ നിന്നു തുടങ്ങി പ്രധാന ഒരു സിരയും അതോടൊപ്പം വളഞ്ഞ് പുളഞ്ഞ് വലക്കണ്ണികൾ പോലെ കാണപ്പെടുന്ന സിരാവിന്യാസവുമാണ് ജാലികാ സിരാവിന്യാസം. എന്നാൽ മറ്റൊരു തരം കൂട്ടരുണ്ട്, ഇലയിൽ സമാന്തര സിരാവിന്യാസം. ഇലയുടെ ഒരു ഭാഗത്തു നിന്ന് തുടങ്ങി മറ്റേ അറ്റം വരെ കൂട്ടിമുട്ടാതെ ഇങ്ങനെ നേർരേഖയിൽ പോകുന്നതിനെ സമാന്തര സിരാവിന്യാസമെന്നും പറയുന്നു. വിത്ത് മുളയ്ക്കുന്നതിന് വിവിധ ഘട്ടങ്ങളുണ്ട്. നമുക്കറിയാലോ, ഒരു വിത്ത് മുളച്ച് വരുമ്പോൾ ചെറിയൊരു വെളുത്ത ഭാഗം കാണാറുണ്ട്. വിത്ത് മുളയ്ക്കുമ്പോൾ എന്തൊക്കെയാണ് ഘട്ടങ്ങൾ എന്നതാണ്. അതായത് ആദ്യം വരിക ബീജമൂലം, അതിനൊരു പേരുണ്ടല്ലോ, റാഡിക്കിൾ, നിങ്ങൾക്കറിയാം. അതേപോലെ രണ്ടാമത് വരുന്ന ഭാഗം പ്ലുമ്യൂൾ, ബീജശീർഷം എന്നറിയപ്പെടും. ആ ബീജശീർഷം വളർന്ന് എന്തായി മാറുന്നു എന്നും ബീജമൂലം വളർന്ന് എന്തായി മാറുന്നു എന്നും പരീക്ഷയ്ക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. പരീക്ഷയ്ക്ക് ചോദ്യമിടുന്ന ആളുകൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു മേഖലയാണ്. ആദ്യം വരുന്ന ഭാഗം ഓർത്ത് വെക്കണം, ബീജമൂലം, റാഡിക്കിൾ. രണ്ടാമത് വരുന്ന ഭാഗം ബീജശീർഷം, പ്ലൂമ്യൂൾ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബീജമൂലം വളർന്ന് അത് വേരായി മാറുന്നു, റൂട്ടായി മാറുന്നു. ഓർത്ത് വെക്കുക, ബീജശീർഷം പ്ലൂമ്യൂൾ വളർന്ന് അത് കാണ്ഡമായി, തണ്ടായി, സ്റ്റം ആയി മാറുന്നു എന്ന കാര്യം മറക്കരുതേ. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. മുളച്ചു വരുന്ന വിത്തിന്റെ തണ്ടിൽ രണ്ട് ഇലകൾ പോലെയുള്ള കട്ടിയുള്ള ഭാഗങ്ങൾ നിങ്ങൾ കാണാറുണ്ടോ? നമുക്ക് കശുവണ്ടിയൊക്കെ പരിശോധിച്ച് നോക്കിയാൽ കാണാം, രണ്ട് അണ്ടിപ്പരിപ്പുകൾ ഇങ്ങനെ പച്ച നിറത്തിൽ കാണാം. അതിനെയാണ് ബീജപത്രം എന്ന് പറയുന്നത്. ഈ ബീജപത്രം എന്തിനു വേണ്ടിയിട്ടാണ് സസ്യത്തിന് എന്നറിയാമോ? നമുക്ക് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, ഇലയെ ഇല വരുന്നത് വരെ അതിനാവശ്യമായ ഭക്ഷണം പാചകം ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതിനാവശ്യമായ, സസ്യം വളരാനാവശ്യമായ ഭക്ഷണം സംഭരിച്ച് വെക്കുന്നത് ഈ ബീജപത്രങ്ങളിലാണ്. ആ ബീജപത്രങ്ങളിൽ നിന്നും സസ്യം വളരുന്നതിനനുസരിച്ച് അതിലുള്ള ആഹാരമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനനുസരിച്ച് ബീജപത്രം ചുരുങ്ങി കൊഴിഞ്ഞു പോകും. ഓർത്ത് വെക്കണം, അതൊക്കെ പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട്. വിത്ത് മുളയ്ക്കുന്നതിനാവശ്യമായ ആഹാരം സംഭരിച്ചിരിക്കുന്നത് ബീജപത്രങ്ങളിലാണ്. ബീജപത്രങ്ങളിലെ ആഹാരം സസ്യം ഉപയോഗിക്കുന്നതിനാൽ സസ്യം വളരുന്നതിനനുസരിച്ച് ബീജപത്രങ്ങൾ ശോഷിച്ച് ശോഷിച്ച് ഇല്ലാതാകുന്നു. ബീജപത്രത്തിൻ്റെ അടിസ്ഥാനത്തിലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇലയുടെ അടിസ്ഥാനത്തിൽ, വേരിൻ്റെ അടിസ്ഥാനത്തിൽ, വിത്തിൻ്റെ അടിസ്ഥാനത്തിൽ. വിത്തിൻ്റെ അടിസ്ഥാനത്തിലും രണ്ടായിട്ട് തരംതിരിക്കാം. വിത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ബീജപത്രം മാത്രമുള്ളതിന്, ഒന്നിന് നമ്മൾ എന്താ പറയുക? ഏകം. അപ്പം ഒരു വിത്ത് മാത്രമുള്ള, ഒരു ബീജപത്രം മാത്രമുള്ളവയെ ഏകബീജപത്ര സസ്യങ്ങളെന്നും രണ്ട് ബീജപത്രങ്ങളുള്ള സസ്യങ്ങളെ ദ്വിബീജപത്ര സസ്യങ്ങൾ എന്നും പറയുന്നു.
ഏകബീജപത്ര സസ്യങ്ങളിൽ സമാന്തര സിരാവിന്യാസവും നാരുവേരുപടലവും കാണപ്പെടുന്നു. വളരെ പ്രധാനപ്പെട്ടതാണ്. ഏകബീജപത്ര സസ്യങ്ങളിൽ നമ്മൾ നേരത്തെ പഠിച്ച ഇലയിലെ സമാന്തര സിരാവിന്യാസവും നാരുവേരുപടലവും കാണപ്പെടുന്നു. എന്നാൽ ദ്വിബീജപത്ര സസ്യങ്ങളിൽ ജാലികാ സിരാവിന്യാസവും തായ്വേരു പടലവുമാണ് കാണപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശദമായിട്ട് വീണ്ടും പഠിക്കാനുണ്ട്. നമ്മൾ ഓർത്തു വെക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. ഈ കാര്യങ്ങൾ ഒരിക്കലും മറക്കരുതേ. പരീക്ഷയ്ക്ക് എന്തായാലും ഇതിൽ നിന്ന് ചുരുങ്ങിയത് ഒരു മാർക്കെങ്കിലും നമുക്ക് ഉറപ്പാണ്. ഇനി നമുക്ക് പാഠഭാഗത്തേക്ക് വിശദമായി കടക്കാം. വിശദമായി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂളിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് പാഠഭാഗങ്ങളൊക്കെ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ L S S ഓറിയൻറ്റഡായിട്ട് L S എസിന് വരുന്ന ഭാഗങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഈ പാഠഭാഗത്തിൽ നിന്ന് പ്രധാനമായി ചോദിക്കാവുന്ന ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോ വരും വീഡിയോകളും വരുന്നുണ്ട്. നിങ്ങൾ നിർബന്ധമായി ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. നമുക്ക് വിശദമായി നോക്കാം. പ്രധാനമായും സസ്യത്തിൻ്റെ വേരുകളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് തരംതിരിക്കുക? നിങ്ങൾ പല പരീക്ഷണങ്ങളൊക്കെ സ്കൂളിൻ്റെ ചുറ്റുപാട്ടിൽ നിന്നും അതേപോലെ വീടിൻ്റെ ചുറ്റുപാടിൽ നിന്നും ഒക്കെ സസ്യങ്ങളുടെ വേരുകൾ ശേഖരിക്കുകയും വേരുകളുടെ പറിച്ച് നോക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ സസ്യങ്ങൾ പറിച്ചെടുക്കുമ്പോൾ നിങ്ങൾ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ അവിടെ തന്നെ നടുകയും വേണേ. നമ്മൾ ധാരാളം സസ്യങ്ങളിങ്ങനെ പറിച്ചെടുത്ത് പ്രകൃതിക്ക് മേൽ ദോഷമുണ്ടാക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം, ഇങ്ങനെ നമ്മുടെ ചുറ്റുപാടും ചില സസ്യങ്ങളുടെയൊക്കെ വേരുകൾ ഒരുപക്ഷെ നമുക്ക് പുറത്തും കാണാവുന്നതാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് സസ്യത്തിൻ്റെ കാണ്ഡത്തിൻ്റെ അറ്റത്ത് നിന്ന് താഴോട്ട് വളരുന്ന ഒരു പ്രധാന വേരും അതിൽ നിന്നുള്ള ചെറിയ ശാഖാവേരുകളും ചേർന്നതാണ് തായ്വേര് പടലം. അതുപോലെ വേരിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാമതായി തരംതിരിക്കുന്നതാണ് നാരുവേര് പടലം എന്ന് പറയുന്നത്. നാരുവേര് പടലം എന്നാൽ ഒരു സസ്യത്തിൻ്റെ കാണ്ഡത്തിൻ്റെ അഗ്രഭാഗത്തു നിന്നും ഒരേ വലിപ്പത്തിൽ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, നമ്മുടെ മുടി താടിയൊക്കെ പോലെ ഒരേ വണ്ണത്തിൽ ഒരേ വലിപ്പത്തിൽ വണ്ണം കുറഞ്ഞ നേർത്ത വേരുകളായിരിക്കും. ധാരാളം നേർത്ത വേരുകളുണ്ടാകും. അങ്ങനെയുള്ള സസ്യങ്ങളെയാണ്, സസ്യങ്ങളുടെ വേരിനെയാണ് നാരുവേരുപടലം എന്ന് പറയുന്നത്. അപ്പം വേരുപടലത്തിൻ്റെ അടിസ്ഥാനത്തിൽ തായ്വേരു പടലമെന്നും നാരുവേരു പടലമെന്നും രണ്ടായി തരംതിരിക്കാം. ഇനി നമുക്ക് നോക്കാം തായ്വേരു പടലത്തിൻ്റെ ഉദാഹരണങ്ങൾ. നമുക്ക് നമ്മുടെ വീട്ടുവളപ്പിലേക്ക് നോക്കിയാൽ കാണാം, ഒരുപാട് സസ്യങ്ങളുണ്ട്. അതേപോലെ സ്കൂളിൻ്റെ ചുറ്റുപാടും ഒരുപാട് സസ്യങ്ങളുണ്ട്. നിങ്ങൾ യാത്ര പോകുന്ന സമയത്ത് ധാരാളം സസ്യങ്ങൾ കണ്ടിട്ടുണ്ടാകും. സ്കൂളിലേക്ക് വരുന്ന വഴിയിൽ ധാരാളം സസ്യങ്ങൾ കണ്ടിട്ടുണ്ടാകും. അവയുടെയൊക്കെ എല്ലാത്തിൻ്റെയും വേര് നമുക്ക് പരിശോധിക്കുക എന്നത് അസാധ്യമാണ്. നമുക്ക് നമുക്കിനി അടുത്തത് പഠിക്കാനുള്ള ഇലയുടെ പ്രത്യേകത വെച്ചും വിത്തിൻ്റെ പ്രത്യേകത വെച്ചും അതിൻ്റെ വേര് ഏതായിരിക്കുമെന്ന് അനുമാനിക്കാനും നിഗമനത്തിലെത്താനും ഒക്കെയുണ്ട്. എന്നിരുന്നാലും തായ്വേര് പടലത്തിൻ്റെ ഉദാഹരണങ്ങൾ ഏതൊക്കെ സസ്യത്തിനായിരിക്കും തായ്വേര് പടലം ഉണ്ടാവുക? പ്രധാനമായി നിങ്ങളുടെ വീട്ടിൽ കണ്ടിട്ടുള്ള പ്ലാവ് ഉണ്ടാവല്ലോ. പ്ലാവിന് ഏത് വേരായിരിക്കും? തായ്വേര് പടലമാണ്. തേക്ക്, മാവ്, കശുമാവ്, തുളസി ഇവയുടെയൊക്കെ വേര് തായ്വേര് പടലമായിരിക്കും. ഇനിയും ധാരാളം ഉദാഹരണങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. അത് നോക്കി പഠിക്കണം. നിങ്ങൾ പാഠഭാഗത്ത് പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകം നോക്കി വെക്കണം. ഒരു പക്ഷേ നമുക്ക് അഞ്ച് മാർക്കിൻ്റെ ചോദ്യത്തിൽ വേരുകളുടെ പ്രത്യേകതക്കനുസരിച്ച് മാനദണ്ഡം കണ്ടെത്തി പട്ടികപ്പെടുത്തുക അല്ലെങ്കിൽ തരംതിരിക്കുക എന്ന ചോദ്യം വരാം. ഒരുപക്ഷെ മൂന്ന് മാർക്ക് അഞ്ച് മാർക്കൊക്കെ ആ ചോദ്യത്തിലൂടെ നമുക്ക് നേടാൻ കഴിയും. അപ്പം മാനദണ്ഡം എന്നാൽ എന്താണ് എന്നത് നമുക്കൊന്ന് നോക്കാം.
മുൻ വർഷങ്ങളിൽ ഒരു ചോദ്യം വന്നിരുന്നു, മാനദണ്ഡം കണ്ടെത്തി പട്ടികപ്പെടുത്തുക. അപ്പോൾ കുട്ടികളൊക്കെ ആലോചിച്ച് നിന്നു, എന്താ ഈ മാനദണ്ഡം? മാനദണ്ഡം എന്ന് പറഞ്ഞാൽ നമുക്ക് തരുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ വസ്തുക്കളുടെയൊക്കെ പേരുകളുണ്ടാകും, അവക്ക് പൊതുവായ ചില പ്രത്യേകത ഉണ്ടാകും. ആ പ്രത്യേകതയുടെ അടിസ്ഥാനത്തിൽ തരംതിരിക്കാനുള്ള ഒരു കൃത്യമായ ഒരു മാനദണ്ഡം ഉണ്ടാവും. അതാണ് ഇവിടെ തന്നു കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ പ്ലാവ്, തേക്ക്, തെങ്ങ്, കവുങ്ങ്, പന ഒക്കെ തന്നു വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അപ്പോൾ നമ്മൾ തായ്വേര് പടലമുള്ളത് ഇന്നതൊക്കെയാണ്, നാരുവേര് പടലമുള്ളത് ഇന്നതൊക്കെയാണ് എന്ന് നമ്മൾ അവിടെ കൃത്യമായിട്ടുള്ള ഒരു മാനദണ്ഡം കണ്ടു. വേരിൻ്റെ അടിസ്ഥാനത്തിലാണ്, പ്രത്യേകതയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ തരംതിരിക്കേണ്ടത്. ആ സമയത്ത് തായ്വേര് പടലമുള്ളത് ഇന്നതൊക്കെ നേരത്തെ ഞാൻ ഉദാഹരണം പറഞ്ഞു. ഇനി നമ്മൾ നോക്കുന്നത് നാരുവേരുള്ളത് ഏതൊക്കെയാണ് എന്നാണ്. നാരുവേര് നമുക്കറിയാം, തെങ്ങ്, കവുങ്ങ്, പന, ഈന്തപ്പന, മുള എന്നിവയൊക്കെ എന്താണ്? നാരുവേര് പടലമുള്ള സസ്യങ്ങളാണ്. മുളയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, മുള വളരെ പ്രധാനപ്പെട്ടതാണ്. പുൽവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യമാണ് മുള എന്നത് ഒരുപക്ഷെ പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട്. അതുപോലെ മുള ഏറ്റവും വേഗത്തിൽ വളരുന്ന ഒരു സസ്യം കൂടിയാണ്. ആ കാര്യം കൂടി ഓർത്ത് വെക്കണേ. വേരുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തായ്വേര് പടലത്തിൻ്റെ ഉദാഹരണങ്ങൾ ഏതൊക്കെ, നാരുവേര് പടലത്തിൻ്റെ കൂടുതൽ ഉദാഹരണങ്ങൾ ഏതൊക്കെ എന്ന് കൃത്യമായി നമ്മുടെ സ്ക്രീനിൽ നൽകിയിട്ടുണ്ട്. കൂട്ടുകാരെ, ഇനി നമുക്ക് ഇലയുടെ പ്രത്യേകത നോക്കിയാലോ? നമ്മുടെ ശരീരത്തിലുള്ളതുപോലെ ഞരമ്പുകൾ ഇലയിലുമുണ്ട്. ഇല എന്നാൽ വളരെ പ്രധാനപ്പെട്ട സസ്യത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ വീട്ടിൽ നമുക്കറിയാം അടുക്കള. അടുക്കളയിലാണ് നമുക്ക് ആവശ്യമായ ഭക്ഷണമൊക്കെ അമ്മ, ഉമ്മ ഒക്കെ പാചകം ചെയ്യുന്നത്. നിങ്ങൾ ഭക്ഷണം പാചകം ചെയ്യാത്തൊരു ദിവസത്തെക്കുറിച്ച്, അടുക്കളയില്ലാത്തൊരു ദിവസത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. അതുപോലെയാണ് സസ്യത്തിന് ഇലയില്ലെങ്കിൽ. അങ്ങനെയാകുന്ന സമയത്ത് നമ്മുടെ സസ്യത്തിനും ഒരുപാട് വേദനിക്കും, ഒരുപാട് വിശക്കും. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട ഭാഗമാണ് സസ്യത്തിൻ്റെ അടുക്കള എന്നറിയപ്പെടുന്ന ഭാഗമാണ് ഇല. ഇലയിൽ വെച്ചാണ് പ്രകാശ സംശ്ലേഷണം വഴി ചെടിക്കാവശ്യമായ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പഠിക്കാനുണ്ട്. നമുക്കിപ്പോൾ സിരാവിന്യാസം, നമ്മുടെ കൈകളിലൊക്കെ ഉള്ളതുപോലെയുള്ള ഞരമ്പുകൾ, സിരകൾ ഇലക്കുമുണ്ട്.
പ്രധാനമായി സിരാവിന്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്. ഒന്ന് ജാലികാ സിരാവിന്യാസം, റെറ്റിക്കുലേറ്റ് വെനേഷൻ എന്ന് പറയും. അതായത് ഒരു പ്രധാന ഇലഞ്ഞെട്ടിൽ നിന്ന് തുടങ്ങി ഒരു പ്രധാന സിരയും അതിൽ നിന്നുള്ള ശാഖാസിരകളും ഉൾപ്പെട്ട് വലക്കണ്ണികൾ പോലെ ക്രമീകരിച്ചിരിക്കുന്ന സിരകളെയാണ് നമ്മൾ ജാലികാ സിരാവിന്യാസം എന്ന് പറയുന്നത്. നിങ്ങൾ ഇലകളൊക്കെ നിരീക്ഷിച്ച സമയത്ത് കീറുന്ന സമയത്ത് പൊട്ടിപ്പൊട്ടി പോകുന്നതായിട്ട് കാണാറുണ്ട്. എന്നാൽ മറ്റൊരു തരം ഇല ഒരു ഇലയുടെ അഗ്രഭാഗത്തു നിന്ന് തുടങ്ങി കൂട്ടിമുട്ടാതെ സമാന്തരമായിട്ട് ഇലയുടെ മറ്റേ അഗ്രഭാഗത്ത് സമാപിക്കുന്നു. ആ സിരകളെയാണ് സമാന്തര സിരാവിന്യാസം എന്ന് പറയുന്നത്. നമുക്ക് ജാലികാ സിരാവിന്യാസത്തിൻ്റെ ഉദാഹരണങ്ങളും അതോടൊപ്പം തന്നെ സമാന്തര സിരാവിന്യാസത്തിൻ്റെ ഉദാഹരണങ്ങളും പട്ടികപ്പെടുത്താനും ചോദിക്കാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചില ഇലകൾ തന്നിട്ട് അതിനെ മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ പട്ടികപ്പെടുത്തുക, തരംതിരിക്കുക എന്നൊക്കെ ചോദിക്കാം. ഇലയുടെ പ്രത്യേകതയുടെ അടിസ്ഥാനത്തിൽ ചില സസ്യങ്ങളുടെ പേര് തരും, എന്നിട്ട് മാനദണ്ഡം കണ്ടെത്തി പട്ടികപ്പെടുത്തുക എന്ന് ഒരു പക്ഷേ പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട്. നമുക്ക് ഈ പരീക്ഷയ്ക്കും പ്രതീക്ഷിക്കണേ. അപ്പം ജാലികാ സിരാവിന്യാസത്തിൻ്റെ ഉദാഹരണങ്ങളാണ് മാവ്, മുളക്, പയറ്, പ്ലാവ്, ചെമ്പരത്തി, തുളസി, ആൽമരം ഇവയൊക്കെ. ഇനിയും കൂടുതൽ ഉദാഹരണങ്ങൾ നമുക്ക് സ്ക്രീനിൽ കാണാം. നോക്കി നിങ്ങൾ നമ്മുടെ വീഡിയോയോടൊപ്പം തന്നെ പറഞ്ഞും എഴുതിയും നന്നായിട്ട് പഠിക്കണം. സമാന്തര സിരാവിന്യാസത്തിലേക്ക് നമുക്കടുത്തത് നോക്കാം. Parallel venation. തെങ്ങ്, കവുങ്ങ്, മുള, വാഴ, നെൽച്ചെടി, ചോളം, മുത്തങ്ങ, ഇഞ്ചി, മഞ്ഞൾ, കരിമ്പന, പന, പനവർഗത്തിൽപ്പെട്ടതൊക്കെ എന്താണ്? സമാന്തര സിരാവിന്യാസമാണ്. അപ്പം ഇത്രയുമാണ് ജാലികാ സിരാവിന്യാസവും സമാന്തര സിരാവിന്യാസത്തിൻ്റെയും ഉദാഹരണങ്ങൾ. ഇനിയും ധാരാളം ഉദാഹരണങ്ങളുണ്ട്. അത് നിങ്ങൾ കണ്ടെത്തുകയും നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൽ എഴുതിയതും നമ്മുടെ സ്ക്രീനിൽ കൊടുക്കുന്നതും ഒക്കെ പഠിച്ചു വെക്കണം. എന്നാൽ ഈ ഇലയും വേരും നമ്മൾ പഠിച്ചു. എന്നാൽ ചില ആളുകൾ ഒരു പരീക്ഷയ്ക്കൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്, നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരു ഇല മാത്രമുള്ള ഒരു സസ്യം ഏത്?
കാണ്ഡത്തിൽ നിന്ന് തുടങ്ങി ഒറ്റ ഇലയേ ഉണ്ടാവും. പക്ഷേ നമുക്ക് കാഴ്ചയിൽ തോന്നും ധാരാളം ഇലയുണ്ടെന്ന്. പക്ഷേ മുകളിലോട്ട് കാണുന്നതൊക്കെ ആ സസ്യത്തിൻ്റെ ഇലയുടെ ഭാഗമാണ്. ഒരു കുട പോലെയായിരിക്കും ഉണ്ടാവുക. ഏതാണ് ആ സസ്യമെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ പറയുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ. ആർക്കൊക്കെ ശരിയുത്തരം കിട്ടി? ചേന എന്നതാണ് ഉത്തരം. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞു, തായ്വേരിനെ കുറിച്ച് പഠിച്ചു. തായ്വേരുള്ള സസ്യങ്ങളുടെ ഇലകളൊക്കെ ജാലികാസിരാവിന്യാസവും നാരുവേര് പടലമുള്ള സസ്യങ്ങളുടെ ഇലകളെല്ലാം സമാന്തര സിരാവിന്യാസവുമായിരിക്കും. അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. നാരുവേര് പടലമുള്ള സസ്യത്തിൻ്റെ ഇല സമാന്തരവും തായ്വേര് പടലമുള്ള സസ്യത്തിൻ്റെ ഇല ജാലികാ സിരാവിന്യാസവുമാണ് എന്ന കാര്യം മറക്കരുത്. എന്നാൽ ചില ആളുകൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ വീട്ടുവളപ്പിലൊക്കെ കാണപ്പെടുന്ന ഒരു ഇല, ചേമ്പില. ചേമ്പിൻ്റെ വേര് ശരിക്ക് നാരുവേരാണ്. എന്നാൽ ഇല നാരുവേരുള്ള സസ്യത്തിൻ്റെ ഇല ശരിക്ക് സമാന്തരമാകണമെന്നാണ് പറയുന്നത്. എന്നാൽ അതിൽ നിന്ന് വേറിട്ട് നിൽക്കുകയാണ് ചേമ്പ്. നാരുവേരാണ് ഉള്ളത് എങ്കിലും അതിൻ്റെ ഇല ജാലിക സിരാവിന്യാസമാണ്. അതേപോലെ തന്നെ ചേനയുടെയും ചേനയുടെ വേരും നാരുവേരാണ്. എന്നാൽ ഇല സമാന്തരമാകണം, എന്നാൽ അത് ജാലിക സിരാവിന്യാസമാണ്. അപ്പോൾ വേറിട്ട് നിൽക്കുന്ന രണ്ട് പ്രധാന സസ്യങ്ങളാണ് ചേമ്പും ചേനയും. നാരുവേരാണ്, എന്നാൽ അതിൻ്റെ ഇലയുടെ സിരാവിന്യാസം ജാലിക സിരാവിന്യാസമാണ് എന്ന കാര്യവും നമുക്ക് ഉയർന്ന തലമായി പഠിക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്ത് വെക്കണം, വേരും ഇലയും തമ്മിലുള്ള കണക്ഷൻ. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് അടുത്ത പാർട്ടിൽ വിത്തിനെക്കുറിച്ചും കാണ്ഡത്തെക്കുറിച്ചും ഇതിൻ്റെ ഒരു കൺക്ലൂഷനായിട്ടും നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയും നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുകയും ലൈക്ക് ചെയ്യാനും മറക്കരുതേ കൂട്ടുകാരെ. ബായ്.